ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ മൂന്ന് പെൺമക്കളെയും ഒന്നിച്ച് അമ്പലത്തിൽ കാണുകയാണ്. പ്രകാശൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും പ്രകാശൻ അരികിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് വിക്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവനെ ഞാൻ തിരുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന് ജയിലിൽ പോയി കണ്ടപ്പോഴും എല്ലായ്പ്പോഴും ഞാൻ അവനെ തിരുത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് ഉണ്ടാകുകയാണെങ്കിൽ അത് നിങ്ങളെ ഞാൻ സംരക്ഷിക്കും, അവനെന്നാ ഞാൻ വെറുക്കുകയാണ് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറയുന്നുണ്ട്. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടൊക്കെ തന്നെ അവിടെ നിന്ന് പോവുകയാണ്. അതേ സമയത്ത് കല്യാണിയോട് വീണ്ടും നമ്മുടെ കാർത്തിക പറയുകയാണ്, വേണ്ട കല്യാണി, നീ ഇതൊന്നും വിശ്വസിക്കണ്ട, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അയാൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ചതിക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ സരയുവിന് വേണ്ട തെളിവുകളൊക്കെ കിട്ടിയതിന് ശേഷം സരയു നല്ല ദേഷ്യത്തോടു കൂടി വീട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ശാരിയോട് പൊട്ടിത്തെറിക്കുകയാണ്. ശാരിയാണെങ്കിൽ നല്ല വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മനോഹർ വരുന്നത്. അപ്പൊ മനോഹറിനോടായിട്ട് ശാരി പറയുന്നുണ്ട്, എടാ നീ എന്തെങ്കിലുമൊക്കെ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കുക, അവള് ഭയങ്കര എന്തൊക്കെയോ പ്രശ്നങ്ങളിലാണെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനോഹർ പറയാണ്, അവള് എന്നെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ എങ്ങനെ സമാധാനിപ്പിക്കാനാണ്, അതുകൊണ്ട് ഞാൻ ഇട്ടെറിഞ്ഞിട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനോഹറും ശാരിയെ ഭീഷണിപ്പെടുത്തുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.